നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യ, ഹ ഈ രണ്ട് വ്യഞ്ജനാക്ഷരങ്ങളും അത് ചേർന്ന് വരുന്ന വാക്കുകളും അതുപോലെ തന്നെ നമ്മൾ രണ്ട് ചെറിയ ക്വസ്റ്റ്യൻ ആൻസറും ഒക്കെ പഠിച്ചു അല്ലെ? പുതിയ പുതിയ വാക്കുകൾ ഈ അക്ഷരങ്ങൾ ചേർന്ന് വരുന്നത് നിങ്ങളോട് കണ്ടെത്തണമെന്ന് മാം പറഞ്ഞിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടെത്തി കാണുമെന്ന് മാം വിശ്വസിക്കുന്നു. കണ്ടെത്തിയല്ലോ അല്ലെ? ഓക്കെ. നമ്മൾ അതിനകത്തുനിന്ന് രണ്ട് ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ, അതായത് രണ്ട് പക്ഷികളുടെ പേരെഴുതുക, അതുപോലെ തന്നെ നമ്മുടെ ദേശീയ പക്ഷി ഏത്, ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ ആൻസറും പഠിച്ചു. പിന്നെ ചെറിയ ചെറിയ വാക്യങ്ങളും നമ്മൾ ആ പാഠഭാഗത്ത് നിന്ന് പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പാഠം പതിനാറാണ്. പാഠം പതിനാറ്. ഈ പാഠഭാഗത്ത് നമ്മളെ ള, ഞ ഈ രണ്ട് വ്യഞ്ജനാക്ഷരങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഏതൊക്കെയാണ്? ള, ഞ. ഈ രണ്ട് അക്ഷരങ്ങൾ ചേർന്ന് വരുന്ന പദങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത്. പാഠഭാഗത്തിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. തളതാ തവളെ വളതാ തവളെ തളയും വളയും താ തവളെ. നമ്മൾ ആ തവള എന്ന വാക്ക് മാത്രം ഒന്ന് എടുത്തിട്ട് നോക്കിക്കേ. ആ ഒരു വാക്കിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന രണ്ട് വാക്കുകളാണ് തള, വള. അതായത് തവള എന്ന വാക്കിൽ മൂന്നക്ഷരങ്ങളുണ്ട് അല്ലെ? ത, വ, ള. അതിലെ ഫസ്റ്റ് ലെറ്ററും ലാസ്റ്റ് ലെറ്ററും, അതായത് തായും ളായും കൂടി ചേർക്കുമ്പോൾ ഒരു വാക്കായി, അതായത് തള. സെക്കൻഡ് ലെറ്ററും തേർഡ് ലെറ്ററും ചേർക്കുമ്പോൾ രണ്ടാമത്തെ ഒരു വേർഡും കൂടി നമുക്ക് കിട്ടും. ഏതാണത്? വള അല്ലേ? നോക്കിയേ, തളതാ തവളെ വളതാ തവളെ തളയും വളയും താ തവളെ. ആ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് ഈ രണ്ട് പദങ്ങൾ കണ്ടെത്താനായിട്ട് പറ്റും. ഇനി ള ചേർന്ന് വരുന്ന പദങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. തവള, വള, അമ്പിളി, പുളി, കേരളം, വളം. തവളയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ് തവള അല്ലെ? തവളയുടെ പിക്ചർ നിങ്ങളുടെ പുസ്തകത്തിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ് തവള അല്ലെ? അടുത്തത് വള. വള നമ്മൾ എവിടെയാ ഇടുന്നത്? കയ്യിലാണ് അല്ലെ? കയ്യിൽ അണിയുന്നതാണ് വള. അമ്പിളി. അമ്പിളി എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രൻ. ഇവിടെ അമ്പിളി എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ ഇമ്പ ഇമ്പ എന്ന ഒരു കൂട്ടക്ഷരമുണ്ട്.
അത് നിങ്ങൾ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ അക്ഷരം മനസ്സിലാക്കുക. അമ്പ എന്നുള്ള അക്ഷരമാണത്. അമ്പിളി. പുളി. പുളി നിങ്ങൾക്കറിയാം, എല്ലാവരുടെയും തന്നെ വീട്ടിലുള്ള ഒരു സാധനമാണ് പുളി. കേരളം, നമ്മുടെ സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. നമ്മുടെ സംസ്ഥാനം കേരളം, അത് നിങ്ങൾക്കറിയാം. എന്നാൽ നിങ്ങൾ കേരളം എന്നുള്ള പദം എഴുതാനും കൂടി പഠിക്കണം. പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മുടെ സംസ്ഥാനം ഏതാന്ന് ചോദിക്കുമ്പോഴേ നിങ്ങൾ പറയും കേരളം. എന്നാൽ അത് എഴുതാൻ പഠിക്കേണ്ടതും വളരെ പ്രാധാന്യമുള്ളതാണ്. മൂന്നക്ഷരങ്ങളും അതിന് ചിഹ്നങ്ങളുമാണ് ആ വാക്കിലുള്ളത്. കേ ര ളം, കേരളം. ഏതൊക്കെ അക്ഷരങ്ങളാ? കേ ര ളം, കേരളം. നമ്മുടെ സംസ്ഥാനം കേരളം. അടുത്തത് വളം. വളം എന്താണ് നിങ്ങൾക്കറിയാം. നിങ്ങൾ വീടുകളിലെ പച്ചക്കറിയോ പൂച്ചെടിയോ ഒക്കെ കൃഷി ചെയ്യാറുണ്ടല്ലേ? കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിന് നല്ല വളർച്ചയ്ക്ക്, അതായത് നല്ലതായിട്ട് ഫ്ലവറൊക്കെ കിട്ടാനും പിന്നെ നന്നായിട്ട് പച്ചക്കറിയൊക്കെ കിട്ടാനും ഒക്കെ നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിന്റെ ചുവട്ടിൽ എന്തിട്ട് കൊടുക്കും? വളം ഇട്ട് കൊടുക്കും. അന്നേരം എന്ത് സംഭവിക്കുന്നേ? വളം ചെല്ലുമ്പോൾ നമുക്ക് നന്നായിട്ട് കായ്കൾ, അതായത് ഇപ്പൊ ചെടികൾക്കാണെങ്കിൽ നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ എന്ത് ഉണ്ടാവും? കൂടുതൽ കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ പച്ചക്കറിയുടെ ഉണ്ടാകുന്ന ചെടികളുടെ ചുവട്ടിൽ ഇതിടുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഇഷ്ടം പോലെ വെജിറ്റബിൾസ് കിട്ടും. അപ്പൊ നമ്മൾ വളം ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മുടെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ കൂടുതൽ നന്നായിട്ട് നമുക്ക് ഫലഭൂഷ്ടമായിട്ട് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? വളം ഉപയോഗിക്കുന്നത്. ഓക്കെ, ലാ ചേർന്ന് വരുന്ന പദങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. തവള, വള, അമ്പിളി, പുളി, കേരളം, വളം. അടുത്ത അക്ഷരമാണ് ഞ. ഞാ ചേർത്ത് ആദ്യം തന്നെ തന്നിരിക്കുന്ന പദം നോക്കി ഞണ്ട്. ഞണ്ടിന്റെ പടം കണ്ടോ? മാം പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ഞണ്ട് എന്താണെന്ന്. ഞണ്ട്, ഞാറ്, ഞായർ, ഞാൻ, ഞാവൽ. ഞണ്ട് എന്ന പദത്തിലുമുണ്ട് ഒരു കൂട്ടക്ഷരം ഉണ്ട. ഏതാണ്? ഉണ്ട. ആ ഞണ്ട്. ഞാറ്. ഞാറ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പാടത്ത് കൃഷി ചെയ്യുന്ന, അതായത് നെൽകൃഷി ചെയ്യുന്നതിന്റെ ആദ്യത്തെ ഒരു പടി, ആദ്യത്തെ സ്റ്റെപ്പാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാറ് നടുക. ഞാറ് എന്ന് പറയുന്നത് എവിടെയാണ് നമ്മൾ സാധാരണ ചെയ്യുക? പാടത്ത്, അതായത് കൃഷി ചെയ്യുമ്പോഴാണ്, നെൽകൃഷി ചെയ്യുന്നു ചെയ്യുന്നിടത്താണ്. ഞായർ. ഞായർ എന്ന് പറഞ്ഞാല് നമ്മുടെ ആഴ്ചയിലെ ഒരു ദിവസത്തിന് പറയുന്ന പേരാണ് ഞായർ. ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്കറിയാമോ? ഏതൊക്കെയാണ് ആഴ്ചയിലെ ദിവസങ്ങൾ? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ അല്ലെ? ഇങ്ങനെ എത്ര ദിവസങ്ങളുണ്ട്? ഏഴ് ദിവസങ്ങൾ.
ഞാൻ, ഞാൻ എന്ന് പറയുന്നത് ആരെയാണ്? നമ്മള് നമ്മളെ തന്നെയാണ് അല്ലെ? എന്നെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ എന്ന് പറയും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ എന്ന് കൂട്ടി പറയുന്നത് അല്ലേ? അപ്പൊ ഞാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് ഓർക്കുക. ഞാവൽ, ഞാവൽ പഴം ഒരു ഫ്രൂട്ടാണ്. ഇനി ലാസ്റ്റ് തന്നിരിക്കുന്ന മൂന്ന് പദങ്ങൾ, അതായത് ഞായർ, ഞാൻ, ഞാവൽ. ഈ മൂന്ന് പദങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും അവസാനത്തെ അക്ഷരങ്ങൾ ഏതാണ്? ചില്ലക്ഷരങ്ങളാണ് അല്ലെ? ഇർ, ഇൻ, ഇൽ. ഈ മൂന്ന് ചില്ലക്ഷരങ്ങൾ ചേർന്ന പദങ്ങളാണ് ഞായർ, ഞാൻ, ഞാവൽ. അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ അക്ഷരങ്ങളാണെന്ന് ചിന്തിക്കണം നിങ്ങൾ പാഠഭാഗം വായിക്കുമ്പോൾ. അത് നിങ്ങൾക്ക് കൂടുതൽ അക്ഷരങ്ങളെ തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞണ്ട്, ഞാറ്, ഞായർ, ഞാൻ, ഞാവൽ. ഇനി ആ താഴെ ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലെ ചെറിയ വാക്യങ്ങളുണ്ട്, നിങ്ങൾ അതിലേക്കും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. സരള വള ഊരി, മൂന്ന് പദങ്ങളുണ്ട് അതിനകത്ത് അല്ലെ? ആ വാക്യത്തിൽ മൂന്ന് പദങ്ങളുണ്ട്. കഴിഞ്ഞ ലെസണിൽ നമ്മൾ പഠിച്ചെടുത്തൊക്കെ രണ്ട് പദങ്ങൾ ചേർന്നപ്പോ വാക്യങ്ങളായി. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പദങ്ങളോ രണ്ടിൽ കൂടുതൽ പദങ്ങളോ ചേരുമ്പോൾ വാക്യങ്ങളായി മാറും അല്ലെ? സരള വള ഊരി. സരള എന്താണ് ഊരിയത്? വള അല്ലെ? സരള വള ഊരി, അമ്പിളി ചിരിച്ചു, ഞായർ വന്നു, ഞാവൽ തിന്നു, ഞാൻ പോയി. ബാക്കി എല്ലായിടത്തും രണ്ട് പദങ്ങളേ ഉള്ളൂ. രണ്ട് പദങ്ങൾ ചേർന്ന വാക്യങ്ങളാണ് ബാക്കിയെല്ലാം. ഒരിക്കൽ കൂടി നോക്കുക. സരള വള ഊരി, അമ്പിളി ചിരിച്ചു, ഞായർ വന്നു, ഞാവൽ തിന്നു, ഞാൻ പോയി. അപ്പൊ നമ്മൾ പാഠഭാഗത്ത് കുറേ വാക്കുകൾ പഠിച്ചു. ഈ പിന്നെ കാണിച്ചിരിക്കുന്ന വാക്കുകൾ, അതായത് നമ്മളിപ്പോ പറഞ്ഞ വാക്കുകളിലെ എല്ലാം നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായി മനസ്സിലാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിത്രങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ.
തള താത്തവളെ വള താത്തവളെ തളയും വളയും താത്തവളെ. വായിക്കാം, എഴുതാം. ള ത വ ള തവള. വ ള വള. അ മ്പി ളി അമ്പിളി. പു ളി പുളി. കേ ര ളം കേരളം. വ ളം വളം. വായിക്കാം, എഴുതാം. ഞ ഞ ണ്ട് ഞണ്ട്. ഞാ റ് ഞാറ്. ഞാ യ എർ ഞായർ. ഞാ എൻ ഞാൻ. ഞാ വ എൽ ഞാവൽ. സരള വള ഊരി. അമ്പിളി ചിരിച്ചു. ഞായർ വന്നു. ഞാവൽ തിന്നു. ഞാൻ പോയി.
ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായും ള, ഞ ഈ രണ്ട് അക്ഷരങ്ങളാണ് പഠിച്ചത് അല്ലെ? അത് ചേർന്ന് വരുന്ന പദങ്ങളും. ഈ പാഠഭാഗത്ത് നിന്ന് മാം ഒന്ന് രണ്ട് ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വാട്സാപ്പിൽ മാം ഇട്ട് തരുന്നതായിരിക്കും. അത് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് വൃത്തിയായിട്ട് എഴുതണം. അതുപോലെ തന്നെ ആൻസറുകൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യണം. എന്നും പറയുന്നത് പോലെ തന്നെ മാം ഇന്നും പറയാണ്, പാഠഭാഗം മൂന്ന് പ്രാവശ്യം നിങ്ങൾ വായിക്കണം. കൂട്ടക്ഷരം ചേർന്ന് വരുന്ന പദങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾ പേരൻസിന്റെ സഹായം തേടുക. പിന്നീട് വരുന്ന ലെസണുകളിൽ നിന്ന് നമ്മൾ ഈ കൂട്ടക്ഷരങ്ങളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും വായിക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ ക്ലാസ് മാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.